Hi guys, Adithyan Vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു സ്ഥലം വരെ പോയേക്കുമായിരുന്നു. അപ്പോൾ ആ വരുന്ന വഴി ഞങ്ങളുടെ സ്ഥലമായ പുളിങ്കുന്ന്, അവിടെ നിന്നും ഞങ്ങൾ കുറച്ച് മത്തിയൊക്കെ മേടിച്ചു. ചെറിയ മത്തിയാണ്. അപ്പം അത് ഷായി ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് മേടിച്ചത്. അപ്പം അമ്മയത് വെട്ടി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടൺ കൂടെ അമർത്തണം കേട്ടോ, എന്നാലേ പുതിയ പുതിയ വീഡിയോകളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ അത് അമ്മ അത് വെട്ടി വൃത്തിയാക്കി കഴുകി അമ്മ കുറച്ചെടുത്ത് വറക്കാനും തോരൻ വെക്കാനായിട്ടൊരു കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
ആണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, മുളക് പൊടി. ചതച്ചെടുക്കാനാണ് മഞ്ഞൾപ്പൊടി, കാന്താരി, ചെറിയ ഉള്ളി ചതച്ചെടുക്കാനാണ്, കരിയാപ്പില. കാന്താരി ഇടുന്ന കാരണം മുളക് പൊടി കുറച്ച് മതി. കൊടംപുളി, ഇഞ്ചി, തേങ്ങയൊക്കെ ചതച്ചെടുത്തതാണിത്. ഇഞ്ചി, കാന്താരി, കരിയാപ്പില ഇതെല്ലാം കൂടെ ചതച്ചെടുത്തതാണിത്. മീനിടുക. പുളി, കൊടംപുളി കഴുകി വെള്ളത്തിലിട്ടിരുന്നതാണ്. ഒന്ന് ഇളക്കി മീൻ അടുപ്പിൽ വെക്കുകയാണ്. മൂടുക. എണ്ണ ഒഴിച്ചു കൊടുക്കുക. മീൻ വറക്കാൻ, മത്തി, കൊച്ചുമത്തി വറക്കാൻ.
നമ്മളെപ്പോഴും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ടാണ് വറക്കാറ്. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റാണ് ഇതിപ്പം. ഇങ്ങനെയും ചെയ്യാറുണ്ട്, രണ്ട് രീതി ചെയ്യാം.
കൊച്ചുമത്തിയാണ്, തിളച്ച് നല്ല മണം വരുന്നുണ്ട്. നല്ല കാന്താരി, ഇഞ്ചി, ഉള്ളി എല്ലാം കൂടെ കരിയാപ്പില എല്ലാം കൂടെ ചതച്ചിട്ടപ്പോൾ നല്ല മണമാണ്. കാന്താരി നല്ലോണം ചേർത്തിട്ടുണ്ട്. അത് കാരണം മുളക് കുറച്ചാണ് ഞാൻ ചേർത്തിരിക്കുന്നത്.
ആ തിരിച്ചിട്ട് കൊടുക്കാമേ, മൂത്തെന്ന് തോന്നുന്നല്ലേ.
നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് എടുക്കാം. മീൻ തോരൻ നന്നായി പറ്റി ശകലം കരിയാപ്പില വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്താൽ അടിപൊളി.
അപ്പോൾ ഗൈസ്, നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനിയും ഒരു പ്ലേറ്റിൽ രണ്ട് തവി ചോറും അതിൻ്റെ കൂടെ തോരൻ വെച്ചു, മൂന്നാലഞ്ച് മീൻ വെച്ചു, വറുത്ത മീൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീൻ തോരൻ, മത്തിത്തോരൻ മത്തിത്തോരൻ വെച്ചു. അതിന് കൂടെ ഒരു മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ, കുറച്ച് രസവും കൂട്ടി അടിപൊളിയായിട്ട് ഇങ്ങനെ കഴിക്കുകയാണ്.
മീൻ തോരൻ എങ്ങനെ ഉണ്ടെടാ മോനെ?
ഉം. നല്ല അടിപൊളിയാ.
അപ്പോൾ ഗൈസ്, ഞാനും കഴിക്കാൻ പോവാണ്. ചേട്ടൻ എനിക്ക് രസമൊക്കെ ഇങ്ങനെ വിളമ്പി തരുവാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോ വരുമ്പോഴേക്കും ടാറ്റ.